Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025 വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. ഇപ്പോൾ PSC പരീക്ഷയ്ക്ക് തയ്യാറാകുന്നതിന് മുമ്പ് എന്തൊക്കെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമുക്ക് ബേസിക് ആയിട്ട് അറിയണം. കാരണം അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പ്രിപ്പറേഷനും മറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തകൃതിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ 2025 10ാം ക്ലാസ് യോഗ്യതയാണെങ്കിലും +2 യോഗ്യതയാണെങ്കിലും ഡിഗ്രി യോഗ്യതയാണെങ്കിലും വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെയാണ് ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ഇനി ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ പെട്ടെന്ന് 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 തന്നെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. സോ നമുക്ക് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന PSC ഈ വർഷം വിളിക്കുന്ന എക്സാമുകളാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് എല്ലാ എക്സാമുകളും ഇല്ല കേട്ടോ, ഞാൻ പറയുന്നത് വളരെ ജനറൽ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കുറച്ച് എക്സാംസ് ഉണ്ടാവില്ലേ, അതിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. കാരണം അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ തുടങ്ങട്ടെ. നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരിക്കരുത്. നോട്ടിഫിക്കേഷൻ ഒക്കെ അതിൻ്റെതായ സമയത്ത് വരും. ഇപ്പൊ PSCയുടെ നോട്ടിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത് എന്തായിരുന്നു? നോട്ടിഫിക്കേഷൻ വന്ന് ക്ലോസ് ചെയ്താ ആ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ പ്രിലിംസ് നടക്കുന്ന രീതിയിലാണ് പല എക്സാമുകളും വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വ്യക്തമായിട്ടുള്ള സിലബസിൽ നിങ്ങൾ പഠിക്കാൻ നോക്കുക. അപ്പൊ 10th level exam നമ്മൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഓൾറെഡി വന്ന ഒരു എക്സാം ആണ്. വിജ്ഞാപനം വന്നിട്ടുണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ഒത്തിരി പേര് കൃത്യമായിട്ട് എപ്പോഴാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുക എന്ന് പറഞ്ഞ് ഈ വർഷം വരുമോ എന്ന് കാത്തു കാത്തിരുന്നാണ്. കഴിഞ്ഞ വർഷം ലാസ്റ്റ് വരും എന്നൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഒന്നും വന്നില്ല. എപ്പോഴാ വരുന്നത്? ഈ ഒരു വർഷമാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. നല്ലൊരു പോസ്റ്റ് ആണ് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അപ്പൊ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് ആണ് യോഗ്യത വേണ്ടത്. അപ്പൊ നോർമലി CPO ഒക്കെ എക്സാം എഴുതണമെങ്കിൽ 12th ആയിരിക്കും. അപ്പൊ 12th പാസ്സായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന എക്സാം എഴുതാം. 10ാം ക്ലാസ് മാത്രമാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് വേണ്ട യോഗ്യത എന്ന് പറയുന്നത്. ഇനി കമ്പനി ബോർഡ് LGS അടുത്തൊരു എക്സാം ആണ് കമ്പനി ബോർഡ് LGS. ഒത്തിരി ആൾക്കാര് കാത്ത് കാത്ത് കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് LGS. നമുക്കറിയാം ഒത്തിരി വേക്കൻസീസ് എന്തായിരുന്നു ഈ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്ന് വരുമായിരിക്കും. ഒത്തിരി വേക്കൻസീസ് വരും കമ്പനി ബോർഡ് LGSന്. അപ്പൊ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത് ഡിഗ്രിക്കാർക്കും എഴുതാം. ഇപ്പൊ സാധാരണ രീതിയിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് എന്ന് പറയുന്നത് ഡിഗ്രി പാസ്സായവർക്ക് എഴുതാൻ പറ്റില്ല എന്നാണ്. പക്ഷെ കമ്പനി ബോർഡ് LGSനെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രിക്കാർക്കും എന്തായിരുന്നു എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതാണ് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുകയാണ് പ്ലസ് 2 കാരൻ്റെയാണ് ഞാൻ അടുത്ത് നോക്കുന്നത് കേട്ടോ. പ്ലസ് 2 ലെവലിൽ എഴുതാൻ പറ്റുന്ന എക്സാം. അപ്പൊ പ്ലസ് 2 ലെവലിൽ എഴുതാൻ പറ്റുന്ന ഒരു എക്സാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരുന്നു, കൂടുതലായിട്ട് യൂണിഫോം പോസ്റ്റ് ആണ് വരുന്നത് അല്ലെ? കൂടുതലായിട്ട് യൂണിഫോം പോസ്റ്റ് ആണ് വരുന്നത്. യൂണിഫോം പോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻസ് വരും യൂണിഫോം പോസ്റ്റിൽ. അപ്പൊ ഇതില് ആദ്യം പറയുന്നത് CPO ആണ്, civil police officer. Civil police officer men and വുമണും വരുന്നുണ്ട്. ഓക്കെ, മെൻ ആൻഡ് വുമൺ വരുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിന്റെ പോലീസ് കോൺസ്റ്റബിളിന്റെ തസ്തിക വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ civil excise officer. Civil excise officer എന്ന് പറയുമ്പോൾ മാനും വരും, അതുപോലെ തന്നെ വുമനും വരും, രണ്ടുപേരും വരും കേട്ടോ. അപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷെ എക്സാം ഒരുമിച്ചായിരിക്കും, ഒരേപോലെ ആയിരിക്കും. ഇനി ഫയർ മാനും ഫയർ വുമനും. ഓക്കെ, ഫയർമാൻ ഫയർ വുമൻ എന്ന് പറയുന്ന പോസ്റ്റ് പ്ലസ് 2 യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഇനി ഫയർമാൻ ഡ്രൈവർ, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ. ഇത്രയും തസ്തിക എന്തായിരുന്നു പ്രധാനമായിട്ട് പ്ലസ് 2കാർക്ക് വരേണ്ട ഒരു പരീക്ഷയാണ് CPO, civil excise officer, fireman, fire woman, fireman driver, police constable driver. അപ്പൊ ഇതിനൊക്കെ യോഗ്യത എന്താ വേണ്ടത്? പ്ലസ് 2 ആണ് വേണ്ടത്. ഇനി അടുത്തത് ഡിഗ്രിക്കാർക്ക് പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാ നോക്കാം. ഒന്നാമത്തെ പരീക്ഷ വരുന്നത് SBCID ആണ്. അപ്പൊ SBCIDയെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു ലാസ്റ്റ് ഡേറ്റ്? ഓൾറെഡി വിജ്ഞാപനം വന്നു, ജൂൺ 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക കേട്ടോ. ജൂൺ 4-ാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, SBCIയുടെ ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ CID എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഡിപ്പാർട്ട്മെന്റിലെ CID ആണോ എന്നൊന്നും വിചാരിക്കരുത്. ഇതൊരു മിനിസ്റ്റീരിയൽ സ്റ്റാഫാണ് ശരിക്കും SBCID എന്ന് പറയുന്നത്. ഇനി കുറെ പേര് കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ഈ വർഷം ലാസ്റ്റ് ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വരുന്നത്, ഈ വർഷം ലാസ്റ്റ് ആണ്. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ കൃത്യമായിട്ട് കുത്തിയിരുന്ന് പഠിച്ചോളുക. ഇനി അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്തായിരുന്നു? Company board assistant എന്തായിരുന്നു? നല്ല രീതിയിൽ ഇഷ്ടംപോലെ വേക്കൻസി വരുന്ന ഒരു പോസ്റ്റാണ്. KSEBയിലും KSFയിലൊക്കെ കയറാം നമുക്ക്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഡിഗ്രി ലെവൽ എക്സാം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിക് സാലറി അല്ല പറയുന്നതിനെക്കാട്ടിലും നല്ലൊരു സാലറിയാണ്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഇപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കയറി, KSFയിൽ കയറി. അപ്പൊ അവന് ഏകദേശം സാലറി ഇപ്പൊ കയറിയിട്ടേ ഉള്ളൂ. അവൻ എന്റെ സാലറി 60,000 ആണ് സാലറി ഉള്ളത്. നമ്മൾ വിചാരിക്കും അത്ര കിട്ടുമെന്ന്, പക്ഷെ അത്ര കിട്ടും. അത് റിയാലിറ്റിയാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ സാലറി വാങ്ങുന്നുണ്ട്, ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ പല ഡിപ്പാർട്ട്മെന്റിലും ഈ ഒരു സാലറിയുടെ പാക്കേജും തമ്മിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എന്നാലും നല്ലൊരു പാക്കേജ് കിട്ടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ, നമുക്കറിയാം എല്ലാ വർഷവും സബ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. എപ്പോഴാണ് ഈ നോട്ടിഫിക്കേഷൻ വരിക ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബറിലായിരിക്കും.
ഡിസംബറിലായിരിക്കും ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. സബ് ഇൻസ്പെക്ടർ, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ എന്തായിരുന്നു എക്സൈസ് ഇൻസ്പെക്ടർ. എക്സൈസ് ഇൻസ്പെക്ടറും കഴിഞ്ഞ വർഷം വരേണ്ടതാണ്, നമ്മൾ ഇപ്രാവശ്യം വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല. അതുകൊണ്ട് എന്തായാലും ഡിസംബർ ആകുമ്പോഴേക്കും എക്സൈസ് ഇൻസ്പെക്ടറും വരേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. ഇനി എന്തായിരുന്നു, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി കേട്ടോ. കൃത്യമായിട്ട് പഠിക്കുക, വ്യക്തമായിട്ട് പഠിക്കുക, ഡിസിപ്ലിൻ സ്റ്റഡി അത്യാവശ്യമാണ്. കൃത്യമായിട്ട് നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. വ്യക്തമായിട്ട് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടുത്ത വർഷം റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് വരട്ടെ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. പിന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെ കോഴ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ Master Mind അക്കാഡമിയിൽ കോഴ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയെങ്കിൽ എന്തായിരുന്നു താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ.